ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. രാവിലെ ഇഡലിയും ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് ഉഴുന്നിട്ട ഇഡലി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളിലേക്കൊക്കെ പോയി. അതിനുശേഷം ഞാനിതാ ചോറ്റിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് വേകുന്ന നേരം കൊണ്ട് ഉച്ചക്കൽക്കുള്ള കറികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തലേ ദിവസം വെച്ച സാമ്പാറും മീൻകറിയും കുറച്ചുള്ളത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വാഴക്കൂമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വെട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ വീട്ടിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കൈക്കൊക്കെ ഒരു വ്യായാമം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് വാഴക്കൂമ്പ് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ആളുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അവരത് ഇരുന്ന് കുഞ്ഞതായിട്ടൊന്ന് മുറിച്ചൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചെറുപയറൊക്കെ എടുത്തിട്ടൊന്ന് വേവാൻ വേണ്ടി ഇടുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് വെന്തുടയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചെറുപയർ ഇതിന്റെ കൂടെ ഇട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അതുമല്ല ഇത് കുറച്ച് സംഭവമുള്ളൂ. ഇത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നല്ലപോലെ കഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെ ഞാൻ കുറച്ച് ചെറുപയറും കൂടെ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകി അതും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറുപയറൊക്കെ ഒന്ന് വെന്ത് വന്നു. ഈ സമയം കൊണ്ട് ഞാൻ വേഗം കുറച്ച് തുണികളൊക്കെ ഒന്നുള്ളത് കഴുകിയിടാനൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. കൂടെ തന്നെ പുതിയ കൂട്ടുകാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അങ്ങനെ പയറൊക്കെ നല്ലോണം വെന്ത് വന്ന് കഴിഞ്ഞതിന് ശേഷം ഈ മുറിച്ച് വെച്ച വാഴക്കൂമ്പുണ്ട്, അതും കൂടി ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ചെറുതായിട്ട് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വിസിലൊന്നും ഇട്ട് വേവിക്കണ്ട. അപ്പോൾ അത് ഒന്ന് ആവി തട്ടിയാൽ മതി, നല്ലപോലെ ഒന്ന് വെന്ത് വന്നോളും കേട്ടോ. അപ്പോൾ ഈ വാഴമണി ഇതുപോലെ തോരൻ വെച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തോരൻ വെച്ചാലും അടിപൊളിയാണ്. ഇതേപോലെ തോരൻ വെക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനൊരു അരപ്പും കൂടെ ഇനി തയ്യാറാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എരിവിന് ആവശ്യമായ കുറച്ച് പച്ചമുളകൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നല്ല ജീരകം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇടുന്നത് ഗ്യാസൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ പയറൊക്കെ ഇട്ട് വെക്കുന്നതല്ലേ. എന്നിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഒതുക്കി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ അരപ്പ് നമ്മൾ ഈ വെന്ത് വന്ന കൂട്ടിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് വറുത്തെടുക്കുക തന്നെയാണ് കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ തലേ ദിവസത്തെ കറികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു ഉപ്പേരി മാത്രമാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കിന്ന് മോളുടെ സ്കൂളിൽ, വല്ലപ്പുഴ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്, പാരൻസ് മീറ്റിംഗ് ഉണ്ട്, അങ്ങോട്ടൊന്ന് പോകണം. അപ്പോൾ ഊണ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അതാ തലേ ദിവസത്തെ മീൻകറിയും സാമ്പാറും പിന്നെ ഇന്ന് വെച്ച നമ്മുടെ വാഴക്കൂമ്പ് തോരനും പിന്നെ മുളക് കൊണ്ടാട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഊണൊക്കെ കഴിച്ചു. അപ്പോൾ ഊണൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഒരു 2:30 2:45 സമയത്താണ് കേട്ടോ ഞങ്ങൾക്കിനി മല്ലപ്പുഴ പോകേണ്ടത്. 3 മണിയാകുമ്പോഴേക്കും അവിടെ എത്തണം. അതുപോലെ തന്നെ ഇന്നലെ വരെ എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ ഇന്നത്തെ വീഡിയോയിലും നിങ്ങളുടെ സഹകരണമൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വോയിസ് കൊടുക്കുന്നതൊക്കെ കുറച്ച് സ്പീഡാണ്, 6 മിനിറ്റിലുള്ള വീഡിയോ അല്ലേ, അതിനുള്ളിൽ തന്നെ എല്ലാം പറഞ്ഞു തീർക്കുകയും വേണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടൊക്കെ പറയുന്നത് കേട്ടോ.
അപ്പോൾ വല്ലപ്പോഴും സ്കൂളിൽ പഠിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോളൂ. ഈ പട്ടാമ്പി ഭാഗത്ത് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ മോള് 5 മുതൽ വല്ലപ്പുഴയിലാണ് പഠിക്കുന്നത്. പിന്നെ 4-ാം ക്ലാസ് വരെ ഇവിടെ അടുത്തൊരു മരുതൂർ ALP school പറഞ്ഞിട്ട് അവിടെയാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ അയ്യാൻകുട്ടിനെയൊക്കെ റെഡിയാക്കി അങ്ങനെ ഇക്കത വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയ്യാൻകുട്ടിയൊക്കെ നല്ല ഇൻട്രസ്റ്റിലാണ് കേട്ടോ, പോകാനുള്ള ഉഷാറൊക്കെയാണ്. ഞങ്ങളങ്ങനെ സ്കൂളിലൊക്കെ പോയി മാഷാ അല്ലാ ടീച്ചറിനെയൊക്കെ കണ്ടു. അപ്പോൾ ഇപ്രാവശ്യം കുഴപ്പമൊന്നുമില്ല, മോള് നല്ലപോലെ മാർക്കൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട്, ഇതേപോലെ എന്നും ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ ടീച്ചർ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് പിന്നോക്കമായിരുന്നു അവൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് പിന്നെ വീട്ടിലൊക്കെ എത്തി. പിന്നെ ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാൻ വേണ്ടി പാലൊക്കെ അത് അടുപ്പത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ നാളേക്കുള്ള ഇഡലിക്ക് ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കുറച്ച് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ പണികളൊക്കെ പെട്ടെന്നൊന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അയ്യാൻകുട്ടിക്കും ആദ്യം കുറച്ച് പാലും വെള്ളമൊക്കെ എടുത്തിട്ട്, ഞാൻ പാലെടുക്കുക പറഞ്ഞാൽ തനി പാലല്ല കേട്ടോ, ഒരു ഗ്ലാസ് പാലിൽ ഒരു 1.5 1.75 ഗ്ലാസ് വെള്ളമോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കാച്ചി തിളപ്പിച്ചൊക്കെ എടുക്കുന്നത്. കഫക്കെട്ടൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ വെള്ളമൊക്കെ ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങൾക്കുണ്ടാക്കുന്ന ചായയിലും ഞാൻ കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തന്നെയാണ് തിളപ്പിച്ചെടുക്കുക. എന്തായാലും ഇവിടെ പാൽ ചായ മതി കേട്ടോ, പാലിൻ്റെ നിറം കിട്ടിയാൽ മതി എല്ലാവർക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ സ്കൂളിൽ മീറ്റിങ്ങിന് പോയപ്പോൾ എൻ്റെ മോളുടെ ഫ്രണ്ട്സുമാരുടെ ഉമ്മയൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു കൂട്ടുകാരുടെ ഉമ്മ പറഞ്ഞു നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഞാൻ അവരെ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് നല്ല ഹാപ്പി ആയിട്ടാണ്. അതേപോലെ തന്നെ എൻ്റെ മോളുടെ കൂട്ടുകാരികൾ ഒരുപാട് പേര് പറഞ്ഞു അപ്പോൾ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് വളരെ സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് പാലൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഞങ്ങൾക്കുള്ള ചായയും എനിക്ക് മോൾക്കുള്ള ചായയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാല് മേടിച്ചിട്ട് വരുമ്പോൾ തന്നെ കുറച്ച് ഉപ്പ് ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് മധുരമൊക്കെ ഒന്ന് കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എത്ര ദിവസം ഇതുപോലെ മുന്നോട്ട് പോകും എന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ എന്താ ചായയൊക്കെ ഇട്ട് നല്ല സാൾട്ട് ബിസ്ക്കറ്റൊക്കെ കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കൊണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.